തമിഴിലെ സൂപ്പർ താരമായ ധനുഷും നടിമാരും ഒന്നിച്ചുള്ള രഹസ്യ ചിത്രങ്ങൾ ട്വിറ്ററിൽ പങ്കുവച്ച് Suchithra കാർത്തിക്. ധനുഷ്, ഹൻസിക, അനിരുദ്ധ്, ദിവ്യദർശിനി എന്നിവർ ഒരുമിച്ചുള്ള സ്വകാര്യ ചിത്രങ്ങളാണ് പ്രശസ്ത ഗായികയും ആർജയുമായ Suchithra കാർത്തിക് പങ്കുവച്ചത്. സംഭവം വലിയ വിവാദമായി സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുകയാണ് ഇപ്പോൾ. മൈക്രോ ബ്ലോഗിംഗ് സൈറ്റ് ട്വിറ്ററിലൂടെയാണ് ഗായികയും റേഡിയോ ജോക്കിയും അവതാരകയുമായ Suchithra കാർത്തിക് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ചിത്രങ്ങൾ പിടുത്തം വിടും എന്ന് തോന്നിയതോടെ Suchithra കാർത്തിക് ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. തമിഴിലെ യുവ സൂപ്പർ സ്റ്റാർ ധനുഷ്, നായിക നടി ഹൻസിക, അനിരുദ്ധ്, അവതാരകയായ ദിവ്യദർശിനി തുടങ്ങിയവരുടെ സ്വകാര്യ ചിത്രങ്ങളാണ് Suchithra കാർത്തിക് ട്വീറ്റ് ചെയ്തത്. എന്നെ ട്രോൾ ചെയ്യുന്നതിന് മുൻപായി ധനുഷ് ഫാൻസ് നിങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ ലീലകൾ കണ്ടോളൂ എന്ന് പറഞ്ഞായിരുന്നു ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. വെയിറ്റ് ഫോർ മോർ ഷോക്സ് എന്നൊരു താക്കീതും Suchithra കാർത്തിക് ആരാധകർക്ക് കൊടുത്തിരുന്നു. പിന്നാലെ ഇത് ഹൻസികയുടെ ലീലകൾ എന്ന പേരിൽ നടി ഹൻസികയുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ പോസ്റ്റ് ചെയ്തു. പിന്നാലെ ടെലിവിഷൻ വീഡിയോ ജോക്കി ദിവ്യദർശിനിയുടെ ലീലകൾ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും വീണ്ടും പോസ്റ്റ് ചെയ്തു. ഇതാ കാണൂ ഇത്തവണ ധനുഷിന്റെ അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞ് അനിരുദ്ധിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. സോ കോൾഡ് അഡ്ജസ്റ്റ്മെന്റിന്റെ കൂടുതൽ ചിത്രങ്ങൾ കാണാം എന്നൊരു മെസ്സേജും Suchithra കാർത്തിക് ഇതിനിടയിൽ ട്വീറ്റ് ചെയ്തു. കൂടുതൽ നടന്മാരും നടിമാരും എക്സ്പോസ് ചെയ്യപ്പെടാൻ പോകുന്നു എന്നും Suchithra കാർത്തിക് പറഞ്ഞു. വെയിറ്റ് ഫോർ ഷോക്കർ എന്നായിരുന്നു സന്ദേശം. സംഗീത സംവിധായകൻ അനിരുദ്ധിനൊപ്പം നടി ആൻഡ്രിയയുടെ ചിത്രമാണ് ഉണ്ടായിരുന്നത്. ഇരുവരും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ഇത്. ധനുഷിനൊപ്പം ഉണ്ടായിരുന്നതാകട്ടെ പ്രമുഖ നടി തൃഷയും. ഹൻസികയുടെ ഒരു പാർട്ടിയിലെടുത്ത ചിത്രങ്ങളാണ് പോസ്റ്റായത്. എന്നാൽ തന്റെ ചെയ്തികൾ കടന്നുപോയി എന്ന് തോന്നിയിട്ടോ അത് താരങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ടോ Suchithra കാർത്തിക് ഈ ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തു. അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. ഇനി പ്രത്യേക അനുവാദമുള്ളവർക്ക് മാത്രമേ Suchithra കാർത്തികിന്റെ ട്വീറ്റുകൾ കാണാൻ പറ്റൂ. മലയാളത്തിലെ പ്രമുഖ നടിക്ക് നേരെ ഉണ്ടായ തട്ടിക്കൊണ്ടുപോകൽ ശ്രമത്തിന് പിന്നാലെയാണ് ഗായികയും ആർജയുമൊക്കെ Suchithra കാർത്തിക് തനിക്ക് നേരെ ഉണ്ടായ ഒരു ആക്രമണം തുറന്നെഴുതിയത്. ഈ സംഭവം ട്വിറ്ററിലൂടെയാണ് ഗായിക ആരാധകരെ അറിയിച്ചത്. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.